നമസ്കാരം, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നും ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് അത് അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ട്, അവർക്കൊന്നും ഇന്ന് ജോലിക്ക് പോകണ്ട, ഇന്ന് അവധിയാണ്. അപ്പം വിചാരിച്ചൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന്. അച്ഛനും അമ്മയും നിൽക്കുമ്പോഴല്ലേ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമുക്ക് എടുക്കാനൊക്കെ പറ്റും. അപ്പം ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആണ്. ഇന്നൊരു ചെറിയൊരു chicken കറിയാണ്, അത് വേറെ അച്ഛൻ്റെ ഒരു തര ഒരു ഇതിൽ വെക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കൂട്ടുകാരെ, അഞ്ച് സവാള, ഇത് കുറ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പൊട്ടറ്റോ ഇത്രയും കട്ട് ചെയ്ത് വെക്കും.
അഞ്ചാറ് തക്കാളി,
പിന്നെ chicken കറിയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത് ഇന്ന്. പക്ഷേ chicken കറിയിൽ കൂടുതലാരും പൊട്ടറ്റോ ഒന്നും ഇടാറില്ല. ഇടുന്നവരും ഉണ്ട്, ഇടാത്തവരും ഉണ്ട്. അതാണ് അത് കട്ട് ചെയ്യുന്ന കാണിക്കാത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഓയിലൊക്കെ നമ്മുടെ ഉരുളി ഉണ്ടല്ലോ അതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ആദ്യം സവാള ഉള്ളി അത് അതൊക്കെയല്ലേ ഇടുന്നത്. പക്ഷേ ഇതിൽ ഒത്തിരി വെറൈറ്റി ആയിട്ട് ആദ്യം പച്ചമുളകൊക്കെ പച്ചമുളകൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പച്ചമുളക് നല്ല രീതിയിൽ എണ്ണയിലൊന്ന് ഒരു ഗോൾഡൻ കളർ പോലെയൊക്കെ ആവില്ലേ, അതുപോലെ ആവട്ടെ. ആവാൻ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ വയ്ക്കുന്നത്. ഇന്ന് വിചാരിച്ച് ഇന്ന് ആർക്കും വീട്ടിൽ ജോലിക്കൊന്നും പോകണ്ട, നമ്മളെല്ലാവരും വീട്ടിലായതുകൊണ്ട് വിചാരിച്ചിന്നൊരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെക്കാമെന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു പ്രോഗ്രാം പരിപാടി. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും കൂടി എണ്ണയിലിട്ട് നല്ല രീതിയൊന്ന് ഇതായിട്ട് വരണം. എനിക്കങ്ങനെ വലുതായിട്ട് കുക്കിങ്ങിനെ കുറിച്ച് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ട്, അത് നിങ്ങളെല്ലാം ക്ഷമിക്കുക. ഈ ഒരു പരുവത്തിലോട്ട് നമ്മുടെ ഇത് പച്ചമുളക് എത്തണം. നല്ല രീതി ഒന്ന് ഇതായിട്ട് വരണം, നന്നായിട്ട് ഇതാക്കി കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കണം, വശ വശക്കി എടുക്കണം അങ്ങനെ. ഇനി അടുത്ത് സവാള ഉള്ളിയാണ് കേട്ടോ ഇടുന്നത്. ആ അത്രയും സവാള, അഞ്ച് സവാള ഉള്ളിയാണ് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതും കൂടി ഒന്ന് ഒരു ഗോൾഡൻ കളർ ഇതിലോട്ടാവണം.
ഇനി ഒരു സവാള ഇത്തിരി ഒരു പാകമായിട്ട് വരുമ്പോഴത്തേക്കും ബാക്കി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ല രീതിയിൽ ഒന്നും കൂടി ഒരു ഗോൾ ഇതായിട്ട് ഒന്ന് വെന്ത് വരണം, പാകമായി വരണം. പിന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ചൂടാണ് ഇത്തിരി പ്രശ്നം. എല്ലാവരും അവിടെ എങ്ങനെയാണ് നിങ്ങളുടെ ചൂട്? എല്ലാവരും സേഫായിട്ടിരിക്കുക, ഒരുപാട് വെള്ളം കുടിക്കുക. അതാണ് ഇപ്പോഴത്തെ ചൂടിന് നമുക്ക് ഏറ്റവും അത്യാവശ്യം. ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്, എല്ലാവർക്കും ഒന്ന് അതിൻ്റേതായിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത് പൊടികളൊക്കെ ചേർക്കാം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് അത്
ജർമ്മനിയിലെ മാളുണ്ട്.
മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചേട്ടന് രേഖയും വാഴയും കാതയും ജനയും മനുഷ്യനും ഇതെല്ലാം.
പിന്നെ അത് കഴിഞ്ഞ് മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഇതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്തിരി ഉപ്പും കൂടി ചേർക്കാം. ആവശ്യ പാകം നിങ്ങൾ ആവശ്യം അനുസരിച്ച് ഉപ്പും ചേർക്കണം ചേർക്കണം.
തമിഴിലാണ്.
നല്ല രീതിയിൽ ഒന്ന്
நான் மற்றும்
ഇതായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ ഇതിലോട്ട് ഇത്തിരി തേങ്ങാപ്പാൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുക. സാധാരണ ചിലർ തേ തേങ്ങാപ്പാൽ നമ്മൾ സാധാരണ ചേർക്കാറില്ല, പക്ഷെ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ചേർത്തതാണ്. ചേർക്കുന്നവരുണ്ട്, ഉണ്ടാകും. പിന്നെ ഇതൊരു തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാൽ ആ രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിത് കാണിക്കുന്നില്ല. ഇനി ഇതൊരു നല്ല രീതി ഒന്ന് പാകമായി വരട്ടെ, നല്ലപോലെ പാകമായി വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞ രണ്ടാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതായി ഒന്ന് കുറച്ച് നേരം ഒന്ന് കുക്കായിട്ട് ചിക്കൻ എടുത്ത് മസാ നമ്മളിപ്പോൾ ഇത്രയും ചെയ്ത് വെച്ച മസാല മസാലയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഇത് ഒന്ന് കുക്കാവട്ടെ.
മിക്സ് ചെയ്തൊക്കെ കൊടുത്ത്
ഒരു ബെഞ്ച് തരാമോ?
ഇതാക്കി നല്ല അടച്ച് വെച്ച് നല്ല രീതി ഒന്ന് നമ്മൾ ആവശ്യത്തിന് ഇത്തിരി വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഒന്ന്
നമുക്ക് കറി കറിക്ക് വേണ്ടി ഗ്രേവിക്ക് വേണ്ടി ഇച്ചിരി വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇത് ഏറ്റവും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ചിലവർ ഉരുളക്കിഴങ്ങ് ചേർക്കാറില്ല, നമ്മൾ വെക്കുമ്പോൾ ഇപ്പോൾ വെച്ചാലും ചേർക്കുന്നുണ്ട്. ഓരോ രീതിയിലല്ലേ ഓരോരുത്തർ വെക്കുന്നത് ചിക്കൻ കറി.
ഏ ഇല്ല, കവറില്ല.
ചിലർ വറുത്തരച്ചൊക്കെ വെക്കും അങ്ങനെ. പിന്നെ ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയതാണ് കേട്ടോ.
മേശയുടെ പുറത്ത് നോക്കി, താഴെ നോക്കി, താഴെ പുറത്ത് കിടക്കുന്നിടത്ത്.
അപ്പം നമ്മുടെ ചിക്കൻ കറി നല്ലത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒന്ന് കഴിക്കുന്നതൊന്നും നമുക്ക് വീഡിയോ ആയിട്ട് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു. ഒരു വേറെ ഒരു അത്യാവശ്യമായിട്ടൊരു ചെറിയൊരു കാര്യം അത്യാവശ്യം വന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ കഴിക്കുന്നതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്തിരി അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാ.